മമ്മൂട്ടി നായകനായെത്തിയ അമരം എന്ന ചിത്രത്തിൽ നടി മാധു ചെയ്ത റോളിലേക്ക് തന്നെയായിരുന്നു ആദ്യം തിരഞ്ഞെടുത്തിരുന്നതെന്നും എന്നാൽ താൻ ആ റോൾ നിരസിക്കുകയായിരുന്നുവെന്നും പറയുകയാണ് നടി ചാർമിള. മോഹൻലാലിന്റെ അടക്കം നായികയായിട്ടുള്ള ചാർമിള സംവിധായകൻ ഭരതനെ കുറിച്ച് മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചാർമിള ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ശരീരം കറുപ്പിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും ചാർമിള അമരത്തിലെ റോൾ നിരസിച്ചതിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞു. അമരം സിനിമയിലേക്ക് വേണ്ടിയാണ് ഭരതൻ സാർ ആദ്യം തന്നെ വിളിച്ചതെന്നും മാധു ചെയ്ത കഥാപാത്രം തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അദ്ദേഹം നോക്കിയെന്നും ചാർമിള ഭയങ്കര ഫെയർ ആണ്, പക്ഷേ അമരത്തിലെ ആ റോളിന് ഒരു ഫിഷർ വുമണിന്റെ ലുക്ക് ഉണ്ടാകണമെന്നും അതുകൊണ്ട് വെയിലത്ത് നിന്ന് കറക്കാൻ തന്നോട് പറഞ്ഞുവെന്നും ശരീരത്തിന് ഇരുണ്ട നിറം വന്നാലേ ഈ സിനിമ ചെയ്യാൻ കഴിയൂവെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നും ചാർമിള പറയുന്നു. പക്ഷെ താൻ അതിന് സമ്മതിച്ചില്ല എന്നും തനിക്ക് വെയിലത്ത് നിന്ന് കറുക്കാൻ പറ്റില്ല, തനിക്ക് തന്റെ നിറം കളയാൻ പറ്റാത്തത് കൊണ്ട് അമരം ചെയ്യുന്നില്ലെന്ന് അദ്ദേഹത്തോട് പറഞ്ഞുവെന്നും ചാർമിള പറയുന്നുണ്ട്. പിന്നെ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, വേറൊരു സിനിമ ചെയ്യുന്നുണ്ട്, നീ ഫെയറായി തന്നെ അതിൽ അഭിനയിച്ചോളൂ, അതൊരു ടീച്ചർ കഥാപാത്രമാണെന്നും ഭരതൻ പറഞ്ഞുവെന്നും ആ വാക്കിലാണ് കേളി സിനിമയിൽ അഭിനയിച്ചതെന്നും ചാർമിള പറയുന്നു. ശരീരം കറുപ്പിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലായിരുന്നു, ഫെയറായി ഇരിക്കാനായിരുന്നു താല്പര്യം. ആ സമയത്ത് താൻ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ ഭയങ്കര പ്രൊഫഷണൽ ആയിരുന്നില്ല എന്നും പക്ഷെ ഇന്നാണത് പറയുന്നതെങ്കിൽ താൻ ചെയ്തേനെ എന്നും ചാർമിള കൂട്ടിച്ചേർത്തു. കാരണം താൻ ഇപ്പോൾ പ്രൊഫഷണലായി. ധനത്തിലും കേളിയിലുമൊക്കെ അഭിനയിക്കുമ്പോൾ അതിന്റെ സംവിധായകരെ തനിക്ക് പേടിയായിരുന്നുവെന്നും പക്ഷേ സിദ്ദിഖ് ലാൽ കോംബോ ഭയങ്കര ഫ്രണ്ട്ലി സംവിധായകരായിരുന്നുവെന്നും ധനത്തിന് 10 ദിവസത്തെ ഡേറ്റ് ആണ് കൊടുത്തിരുന്നത്, എന്നാൽ 8 ദിവസം കൊണ്ട് അത് തീർത്തുവെന്നും ചാർമിള പറയുന്നുണ്ട്. ടിക്കറ്റ് വന്നിട്ടുണ്ട്, തിരികെ പൊയ്ക്കോളൂവെന്ന് സിബി സാർ തന്നോട് പറഞ്ഞു. അപ്പോൾ താൻ ഭയക്കുകയും താൻ മോശമായി അഭിനയിച്ചത് കൊണ്ട് പറഞ്ഞു വിടുകയാണോ എന്ന് സംശയിക്കുകയും ചെയ്തുവെന്നും അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് പ്രതീക്ഷിച്ചതിലും നേരത്തെ ഷൂട്ട് തീർന്നുവെന്ന്. മാത്രമല്ല താൻ കൂടാതെ മോഹൻലാലിന്റെ ചിത്രത്തിൽ വേറെയും നായികമാരുണ്ടാകുമെന്നെല്ലാം അന്ന് താൻ കരുതിയെന്നും കാരണം അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ എന്നും പക്ഷേ താൻ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ നായികയെന്ന് സിനിമ കണ്ടപ്പോൾ തനിക്ക് മനസ്സിലായെന്നും ചാർമിള പറഞ്ഞു. 2007 പുറത്തിറങ്ങിയ ടൈം സിനിമയ്ക്ക് ശേഷം ചാർമിള മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് വിക്രമാദിത്യൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ചാർമിള മലയാളത്തിലേക്ക് തിരികെ വന്നത്. കാബൂളിവാല അടക്കമുള്ള സിനിമകളുടെ റിലീസിന് ശേഷം ചാർമിളയോടുള്ള ക്രഷുള്ള നിരവധി ചെറുപ്പക്കാരുണ്ടായിരുന്നു. ബാബു ആന്റണിയുമായി ഒരു കാലത്ത് താരം പ്രണയത്തിലായിരുന്നു. അത് പരാജയപ്പെട്ട ശേഷം ആത്മഹത്യാ ശ്രമം വരെ ചാർമിള നടത്തിയിരുന്നു. അതേസമയം മോഹൻലാലിനെ നായകനാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത ധനം എന്ന സിനിമയിലൂടെയാണ് നടി ചാർമിള മലയാളത്തിലേക്ക് വരുന്നത്. അതിനുശേഷം മലയാളികളുടെ പ്രിയ നടിയായി ചാർമിള മാറി. 90കളിൽ മലയാളത്തിലും മറ്റ് അന്യഭാഷകളിലും ഒരുപോലെ സജീവമായിരുന്ന താരമായിരുന്നു ചാർമിള. വിവാഹത്തിന് ശേഷം നടി അഭിനയത്തിൽ നിന്നും കുറച്ചുനാൾ വിട്ടുനിന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.